20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
Nilambur മനുഷ്യ വന്യജീവി സംഘർഷത്തിനെതിരെ കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ മെയ് 30, 31 തീയതികളിൽ തിരുവനന്തപുരം വനം CCF കാര്യാലയത്തിന് മുന്നിൽ നടക്കുന്ന രാപ്പകൽ ഉപരോധന സമരത്തിന് മുന്നോടിയായി നടക്കുന്ന കർഷക മുന്നേറ്റ ജാഥ 24-ന് രാവിലെ 11 മണിക്ക് എടക്കരയിലും 3 മണിക്ക് വണ്ടൂരും എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ നമ്മുടെ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ ഒരു കർഷക മുന്നേറ്റ ജാഥ കർഷക നേതാവ് സഖാവ് ഇ.പി. ജയരാജന്റെ നേതൃത്വത്തിൽ കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി, അതിന്റെ ജാഥ മാനേജറുമായിട്ടുള്ള ജാഥ നാളെ 11 മണിക്ക് നമ്മുടെ ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. ജില്ലയിൽ രണ്ട് സ്വീകരണ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിലൊന്ന് നിലമ്പൂരിലെ എടക്കരയിലാണ്, മറ്റൊന്ന് വണ്ടൂരിലാണ്. ഇതിലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ വലിയ രീതിയിലുള്ള വന്യജീവി ആക്രമണമാണ് നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാം. ഒരു ടാപ്പിംഗ് തൊഴിലാളി, അദ്ദേഹം ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ അടുത്ത ദിവസം കാളികാവ് മേഖലയിൽ ആക്രമണത്തിനിരയായി മരിച്ചു വീഴുന്ന സ്ഥിതിയുണ്ടായി. ആനയുടെ ആക്രമണങ്ങൾ അത് വേറെയുണ്ട്. നിർബാധം പന്നി ശല്യം, അതും വലിയ രീതിയിലുള്ള പരിക്കുകളാണ് ജനജീവിതത്തിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമം, അതിൽ കാതലായ മാറ്റം വരുത്തണം, കാലാനുസൃതമായി ഭേദഗതി വരുത്തണം എന്നുള്ളതാണ് ഒരു മുദ്രാവാക്യം.
ഇ.പി. ജയരാജൻ ജാഥ ക്യാപ്റ്റനും വത്സൻ പനോളി മാനേജരുമായുള്ള കർഷക മുന്നേറ്റ ജാഥ മെയ് 22-ന് കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചത്. കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുക, അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കുക, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ മാംസം ഉപയോഗിക്കാൻ അനുവദിക്കുക, ജീവഹാനിക്കും കൃഷിനാശത്തിനും നൽകുന്ന നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക, വനാതിർത്തി പങ്കിടുന്ന കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികൾ തുരത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് രാപ്പകൽ ഉപരോധവും കർഷക മുന്നേറ്റ ജാഥയും നടത്തുന്നത്. ജാഥയിൽ സ്ഥിരാംഗങ്ങളായി പ്രകാശൻ master, Omallur Sankaran, C K. Rajendran, C H. Kunhambu, D K. Murali, S K. Preeja, K K. Joseph, N R. Sakeena എന്നിവരും പങ്കെടുക്കും. N4 News, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.